കാഞ്ഞൂർ പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ജനുവരി പത്തൊമ്പത് ഇരുപത് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വന്നെത്തുന്ന തിരുനാൾ ആഘോഷം ആയതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ കോൺഫറൻസിലൂടെ നിങ്ങളെ അറിയിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വം ആയതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ ഒരു യോഗം വിളിക്കാൻ വന്നത്. എല്ലാവർക്കും അറിയാം, ഈ പള്ളി സ്ഥാപിതമായിട്ട് ആയിരത്തി ഇരുപത്തി അഞ്ചാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുക. എ ഡി ആയിരത്തി ഒന്ന്
പാപ്പ ഈ അടുത്തിടയിൽ ക്രിസ്മസ് ദിനത്തിലാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ആ ആയിരത്തി ഇരുപത്തി അഞ്ചാം വർഷം കാഞ്ഞൂർ പള്ളിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ജൂബിലിയുടെ അവസരമാണ്. അപ്പൊ ജൂബിലി വർഷത്തിലെ തിരുനാൾ കൂടിയാണ് ഇപ്പോ നമ്മൾ കൊണ്ടാടാൻ പോവുക. കാഞ്ഞൂരിന്റെ തിരുനാൾ ആഘോഷത്തെക്കുറിച്ച് നിങ്ങളൊക്കെ ഒരുപാട് മനസ്സിലാക്കിയിട്ടുള്ളതും ഇതിനകം തന്നെ പലതുമൊക്കെ നിങ്ങൾ മാധ്യമങ്ങളിലൂടെ രേഖപ്പെടുത്തിയിട്ടുള്ളതും പ്രക്ഷേപണം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പുണ്യാളിനെ കുറിച്ച് എപ്പോഴും നമ്മൾ വിശേഷാൽ കേൾക്കുന്ന ഒരു പദം വിളിച്ച് വിളികേട്ട പുണ്യവാൻ എന്നാണ്. അതിന് പിന്നിലുള്ള ഐതിഹ്യ അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള സത്യം എന്താണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ടിപ്പു സുൽത്താന്റെ കാലത്ത് ടിപ്പു സുൽത്താൻ ചെന്നെത്തുന്ന സ്ഥലങ്ങളിൽ അമ്പലങ്ങളും ദേവാലയങ്ങളും പള്ളികളും ഒക്കെ നശിപ്പിച്ചിരുന്ന ഒരു കാലത്ത് ടിപ്പുവിന്റെ സൈന്യം വരുന്നുണ്ടെന്ന് കേട്ടപ്പോ ഇവിടെയുള്ള അന്നത്തെ ക്രൈസ്തവരെല്ലാവരും ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു, പുണ്യാള ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചപ്പോ ഒരുപാട് പേര് ടിപ്പു സുൽത്താനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഇത് ഈ അത്ഭുതങ്ങളൊക്കെ ചെയ്യുന്ന പുണ്യവാനാണ്, ആക്രമിക്കാതെ പോകണമെന്ന് തന്റെ കീഴിലുള്ളവരൊക്കെ അദ്ദേഹത്തെ ഒന്ന് നിർബന്ധിക്കാൻ തുടങ്ങിയപ്പോ അദ്ദേഹം നേരിട്ട് പറഞ്ഞു, പുണ്യാളന് അത്ര സിദ്ധിയുള്ള ആളാണെങ്കിൽ എന്നോട് നേരിട്ട് സംസാരിക്കട്ടെ, അപ്പൊ ഞാൻ വേണ്ട പോലെ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ജനം മുഴുവനും കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചതിന്റെ പശ്ചാത്തലത്തിൽ പുണ്യാളന്റെ രൂപത്തിൽ നിന്ന് തന്നെ വലിയൊരു ശബ്ദം ഉണ്ടായി, എന്നെ അവിടെ ഇരുത്താൻ അനുവദിക്കില്ലേ എന്നുള്ളൊരു ചോദ്യം ഇത് മുഴങ്ങിയതായിട്ടാണ് പരമ്പരാഗതമായിട്ട് വിശ്വസിച്ചു പോരുന്നത്. അതിന്റെ പേരിൽ ടിപ്പു സുൽത്താൻ ഈ പള്ളി ആക്രമിക്കാതെ പോയി എന്നും പിന്നീട് ശക്തൻ തമ്പുരാൻ ഈ നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെ ഗൗരവത്ത് ജനിച്ച് വളർന്ന ശക്തൻ തമ്പുരാൻ ഈ പള്ളിയെ ചെറിയ തോതിൽ ആക്രമിക്കാനായിട്ടുള്ള നീക്കം നടത്തിയപ്പോൾ, അതിന്റെ പടിപ്പുര പൊളിക്കാനായിട്ടുള്ള ശ്രമം നടത്തിയപ്പോൾ അതേ സമയത്ത് തന്നെ അമ്പലത്തിൽ പടിപ്പുര ആന നേരിട്ട് പൊളിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായതായിട്ടും അങ്ങനെ ആ ഉദ്യമത്തിൽ നിന്ന് ശക്തൻ തമ്പുരാൻ മാറുകയും ഇവിടുത്തെ ആളുകളുടെ വിശ്വാസവും ഭക്തിയും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം ഒരു ആന വിളക്ക് ഈ ദേവാലയത്തിന് സമ്മാനമായി നൽകുകയും അതോടൊപ്പം തന്നെ ഈ പള്ളി ഇരിക്കുന്ന പ്രധാന സ്ഥലങ്ങളൊക്കെ കരമൊഴിവാക്കി പള്ളിക്ക് പതിച്ചു തരികയും ചെയ്ത ചരിത്രമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പല രംഗങ്ങളിലും ഈ ദേവാലയം ഒരുപാട് വിശ്വാസികളുടെ, അത് കത്തോലിക്കരുടെ മാത്രമല്ല, നാനാജാതി മതസ്ഥരുടെ മനസ്സുകളിൽ ഇടം തേടിയിട്ടുള്ളതും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് പുണ്യാളനോട് പ്രാർത്ഥിച്ച് ആ അനുഗ്രഹങ്ങൾ നേടി തൃപ്തിയടഞ്ഞ് സന്തോഷത്തോടെ സമാധാനത്തോടെ സമാശ്വാസ സമാശ്വാസത്തോടെ മടങ്ങിപ്പോകുന്ന കാഴ്ച വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങളത് നിത്യേന കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ കാഞ്ഞൂരിന്റെ ഒരു പശ്ചാത്തലം. ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കാനുണ്ട്. മുഴുവൻ കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ സമയമില്ലാത്തതുകൊണ്ടും വിശദീകരിക്കുന്നില്ല. തിരുനാളിന്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും. അതിനുവേണ്ട എല്ലാ ഒത്താശകളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഒരുപാട് അമ്പത് അമ്പതംഗ കമ്മിറ്റി ഇതിനുവേണ്ടി പ്രവർത്തന നിരതമാണ്. കൂടുതൽ വോളണ്ടിയേഴ്സും സന്നദ്ധ സേവകരും ഒക്കെ മറ്റു രീതികളിൽ ഇതിനോട് ക്രിയാത്മകമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഒരു മാസം തന്നെ ഈ ഇടവകയിൽ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസും വലിയ ആഘോഷങ്ങളും ആവേശകരമായ ക്രിസ്മസ് ഘോഷയാത്രയൊക്കെ നടത്തിയതും നിങ്ങൾ പലരും ഒക്കെ കണ്ടിട്ടുള്ളതും അതുപോലെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതും നിങ്ങൾ പ്രക്ഷേപണം ചെയ്തിട്ടുള്ളതുമാണ്. അപ്പൊ അതിന്റെയൊക്കെ പിൻ ഒരു തുടർച്ചയായിട്ട് ഏറ്റവും വലിയ ആഘോഷമായിട്ട് ഈ ഇടവകയുടെ വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളന്റെ തിരുനാളിന് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയും അതോടൊപ്പം തന്നെ ഈ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ മാലോകരെ മുഴുവനും അറിയിക്കുന്നതിൽ നിങ്ങൾ കാണിക്കുന്ന ആ വലിയൊരു ശ്രമത്തെ ഞങ്ങൾ ശ്ലാഘിക്കുകയും നന്ദി പറയുകയും ചെയ്തുകൊണ്ട് തിരുനാളിന്റെ വിശദാംശങ്ങൾ സംസാരിക്കാൻ ഞാൻ ജനറൽ കൺവീനറെ റോബർട്ടിനെ ക്ഷണിക്കുന്നു.
ഏകദേശം വിചാരിച്ചും പറഞ്ഞു കഴിഞ്ഞു. ഈ നാട്ടില് അല്ലെങ്കിൽ കേരള സഭയില് നമുക്ക് ഇതിനേക്കാൾ വലിയ ആഘോഷങ്ങൾ നടത്തുന്ന പള്ളികളുണ്ടാവും. പക്ഷെ ഇത്രമാത്രം ചരിത്രങ്ങൾ ഉറങ്ങുന്ന ടിപ്പുവിന്റെ പടയെ പോലും കാഞ്ഞൂർ പുണ്യാളൻ ഇവിടെ നിന്ന് അകറ്റി ശക്തൻ തമ്പുരാനെ പുണ്യാളുടെ ശക്തി എന്താണെന്നുള്ളത് തിരിച്ചറിയിച്ചു കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണാതെ പോകുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാതെ പോകുന്ന ഒരു ചരിത്രം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത് പൂരം എന്ന് പറയുന്നത് തൃശ്ശൂർ പൂരമാണ്. തൃശ്ശൂർ പൂരം വിഭാവനം ചെയ്തത് ശക്തൻ തമ്പുരാനാണ്. ശക്തൻ തമ്പുരാനെ ഇവിടുത്തെ ഐതിഹ്യങ്ങൾ നോക്കുമ്പോൾ ശക്തൻ തമ്പുരാന് വെടിക്കെട്ടുകളോ മേളങ്ങളോ ഒന്നും ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ടാണ് വെടിക്കെട്ട് പരമായിട്ടുള്ള ഒരു ചരിത്രം ശക്തൻ തമ്പുരാന്റെ ഐതിഹ്യത്തിൽ പറയുമ്പോൾ ശക്തൻ തമ്പുരാൻ ഇവിടെ വിശ്രമ ജീവിതത്തിന് വന്ന വിശ്രമിക്കാനായിട്ട് വരുമ്പോൾ, കോവിലകത്ത് വിശ്രമിക്കാനായിട്ട് വരുമ്പോൾ തിരുനാൾ സമയത്ത് കഥന മുഴങ്ങുകയും അത് അരോചകമായിട്ട് തോന്നിയിട്ട് ആ കഥനകളൊക്കെ വെള്ളത്തിൽ കൊണ്ടുവന്ന് ഇടാൻ, പുഴയിൽ കൊണ്ടുവന്ന് ഇടാനായിട്ട് ആജ്ഞാപിക്കുകയും തിരുനാളിന് പ്രദക്ഷിണം ഇറങ്ങിയപ്പോൾ പുഴയിൽ കിടന്ന് ആ കഥനകൾ പൊട്ടി എന്ന് പറഞ്ഞപ്പോൾ തിരുനാൾ കോപിഷ്ഠനായിട്ട് ശക്തൻ തമ്പുരാൻ കോപിഷ്ഠനായിട്ട് വരികയും ഇത് തിരിച്ചറിഞ്ഞ ശക്തൻ തമ്പുരാൻ ആനവിളക്കും തുടൽവിളക്കും കുത്തുവിളക്കും ഒക്കെ കാണിക്കായി കൊടുത്തു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പതിനേഴാം തീയതി തിരുനാളിന്റെ കൊടിയേറുന്ന ദിവസം ജനുവരി പതിനേഴാം തീയതി കൊടിയേറ്റ് കഴിഞ്ഞിട്ട് അതിമനോഹരമായിട്ട് ശക്തൻ തമ്പുരാൻ കൊടുത്ത ആനവിളക്ക് നമ്മൾ പള്ളി ചുറ്റി എല്ലാവരുടെയും സാന്നിധ്യത്തിൽ തൂക്കുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഓർമ്മ നമുക്കറിയാം. ശക്തൻ തമ്പുരാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി കേരളത്തിലെ ഒരു ക്രൈസ്തവ ദേവാലയത്തില് ഒരു സമർപ്പണം നടത്തി അല്ലെങ്കിൽ കാണിക്ക വെച്ചത് നമ്മുടെ കാഞ്ഞൂർ പള്ളിയിൽ മാത്രമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ശക്തൻ തമ്പുരാൻ തൃശ്ശൂർ പൂരം വിഭാവനം ചെയ്തത് എന്നുള്ളൊരു ഐതിഹ്യവും കൂടിയുണ്ട്. അത് എത്ര ആൾക്കാർക്ക് അറിയാമെന്നുള്ളത് ഇപ്പൊ നമുക്കറിയില്ല. പക്ഷെ അതിന്റെ പിന്നിലുള്ള ഒരു ശക്തൻ തമ്പുരാന് കിട്ടിയ ഒരു പ്രചോദനം കാഞ്ഞൂർ പുണ്യാളൻ കാണിച്ചു കൊടുത്തതാണ്. അതുപോലെ തന്നെ അറിയാം, നമ്മുടെ ഓരോ ദേവാലയങ്ങളിലും നേർച്ച കാഴ്ചകളായിട്ട് ഒത്തിരി സ്വർണങ്ങൾ കിട്ടുന്നുണ്ട്. പുണ്യാളുടെ കഴുത്തിൽ അണിയിക്കാനായിട്ടും അല്ലെങ്കിൽ ഏത് അമ്പലത്തിലായാലും നേർച്ചയായിട്ട് കാണിക്കയായിട്ട് കിട്ടാറുണ്ട്. നമ്മുടെ പുണ്യാളുടെ കഴുത്തിലും അല്ലെങ്കിൽ പുണ്യാളിന് ഒത്തിരി സ്വർണ്ണാഭരണങ്ങളൊക്കെ കിട്ടാറുണ്ട് എല്ലാ വർഷവും. പക്ഷെ നമ്മള് പുണ്യാളുടെ കഴുത്തില് പതിനെ പത്തൊമ്പതാം തീയതി ഒരു മാല മാത്രമാണ്, ഒരു നെക്ലസ് മാത്രമാണ് അണിയിക്കാറുള്ളൂ. അതൊരു മുസ്ലിം സഹോദരൻ കൊടുത്താണ്. അദ്ദേഹത്തിന് ഉദ്ദിഷ്ട കാര്യം സാധിച്ചു കിട്ടിയതിന് അദ്ദേഹം സമർപ്പിച്ച, അപ്പൊ അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിക്കണില്ല, സമർപ്പിച്ച ഒരു നെക്ലസ് മാത്രമാണ് പുണ്യാളിന്റെ കഴുത്തിൽ നമ്മൾ തിരുനാളായിട്ട് അണിയുന്നുള്ളൂ. അത് ഒരു മതസൗഹാർദ്ദത്തിന്റെയും ഒരു സാഹോദര്യത്തിന്റെയും ഒരു നന്മയുടെയും പ്രതീകമായിട്ട് തന്നെയാണ് കാഞ്ഞൂര് ജനങ്ങൾ മൊത്തം കണക്കാക്കുന്നത്. അപ്പൊ ഇത്രയും വലിയ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഉറങ്ങുന്ന ഒരു പള്ളിയുടെ തിരുനാളാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. പുണ്യാളെ സംബന്ധിച്ച് നോക്കുമ്പോൾ യുവാവായിരിക്കെ ക്രിസ്തുവിന് വേണ്ടി അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ട ഒരു വ്യക്തിയാണ്. അതെല്ലാവർക്കും അറിയാം. അമ്പ് ചെയ്തിട്ടല്ല പുണ്യാളൻ മരിച്ചത്. അമ്പ് ചെയ്തിട്ട് മരിച്ചു എന്നും കരുതി പടയാളികള്, ഡൈസ്ക്ലേ ചക്രവർത്തിയുടെ പടയാളികള് മരിച്ചു എന്നും കരുതി പോവുകയും ഐറിൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ ആ വഴി കടന്നു വന്ന് പുണ്യാളന് ജീവനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് മുറിവുകളൊക്കെ വെച്ച് കെട്ടി. പിന്നെയും പുണ്യാളന് ശക്തി ശരീരമൊക്കെ മുറിവുകളൊക്കെ ഉണങ്ങിയിട്ട് പിന്നെയും ക്രിസ്തുവിന് വേണ്ടി ഈ ഡൈക്ലേ ചക്രവർത്തിയുടെ അടുത്ത് സാക്ഷ്യം പറയാൻ പോയപ്പോൾ കോപിഷ്ഠനായ ചക്രവർത്തി പുണ്യാളനെ ഗതയ്ക്കടിച്ച് കൊന്ന് കഴുകന്മാർക്ക് എറിഞ്ഞിട്ട് കൊടുക്കാൻ പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഗതയ്ക്കടിച്ച് കൊല്ലുകയും കഴുകന്മാർക്ക് ഭക്ഷിക്കാനായിട്ട് എറിഞ്ഞിട്ട് കൊടുക്കുകയും കഴുകന്മാര് അത് പൂജ്യമായ ഒരു ശരീരമാണെന്ന് തിരിച്ചറിയുകയും കഴുകന്മാരെ തൊടിയിക്കാണ്ട് അല്ലെങ്കിൽ ആകാശത്ത് വട്ടമിട്ട് പറന്ന പരുന്തുകൾ അപ്പോഴുണ്ടായി. ഈ ശരീരത്തെ കാത്തു സൂക്ഷിച്ച് ശരീരത്തിനെ ആരും കൊത്തിവലിക്കാതെ വട്ടമിട്ട് പറന്നു പരുന്തുകൾ. അതിന്റെ ചരിത്രപരമായിട്ട് സാക്ഷ്യപത്രമാണ് നമ്മുടെ ഇരുപതാം തീയതി മരണപ്പെട്ട ദിവസം, പുണ്യാളം മരണ മരണപ്പെട്ട ദിവസം ജനുവരി ഇരുപതാം തീയതി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങുന്ന പ്രദക്ഷിണം. പുണ്യാളന്റെ ആത്മാവ് ആ പ്രദക്ഷിണത്തിന് ആ രൂപത്തിൽ കുടികൊള്ളുന്നുണ്ട് എന്നുള്ളതിന്റെ സാക്ഷ്യപത്രമാണ് ആ സമയത്ത് ആ മൂന്ന് മണിക്കൂറും പന്ത്രണ്ട് മണിക്ക് ഇറങ്ങുന്ന പ്രദക്ഷിണം മൂന്ന് മണിക്ക് കയറുമ്പോൾ വരെ മുകളില് രൂപത്തിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന പരുന്തുകൾ. ഒരുപക്ഷെ ചരി ശാസ്ത്രീയപരമായിട്ട് പലർക്കും അതിനെപ്പറ്റി പല കാര്യങ്ങളും പറയാനുണ്ടാവായിരിക്കാം. പക്ഷെ കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് തന്നെ ആ രൂപത്തിന് മുകളിലെ പരുന്തുകൾ വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ചാനലിലൂടെയൊക്കെ എല്ലാവരും നിങ്ങളൊക്കെ ഭംഗിയായിട്ട് മറ്റുള്ളവരേക്ക് എത്തിക്കുന്നതാണ്. പക്ഷെ ഇത് അതിന്റെ ചരിത്രം ഇതുപോലെ നടക്കുന്ന കണ്ണിന് നേർക്കാഴ്ചയുള്ള ഒരു അത്ഭുതങ്ങളൊക്കെ നേരിട്ട് കാണാൻ തിരുനാൾ കമ്മിറ്റി ഈ വലിയ തിരുനാളിലേക്ക് ഏഷ്യയിലേക്ക് വെച്ച ഏറ്റവും വലിയ മൂന്ന് പ്രദക്ഷിണങ്ങളാണ് നമ്മൾ നടത്തുന്നത്. ഈ പ്രദക്ഷിണവും ഇവിടുത്തെ ഈ പുണ്യാളുടെ ശക്തിയും ഈ പുണ്യാളുടെ അനുഗ്രഹവും പ്രാപിക്കുവാൻ വേണ്ടി തിരുനാൾ കമ്മിറ്റിയും ആഘോഷ കമ്മിറ്റിയും വൈദികരും വികാരിച്ചനും ഉൾപ്പെടെയുള്ള വൈദികരും ട്രസ്റ്റിമാരും സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളും എല്ലാവരും ചേർന്ന് നടത്തുന്ന കാഞ്ഞൂരിന്റെ ഈ വലിയ ആഘോഷത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും പങ്ക് ഇതിനകത്ത് വലുത് തന്നെയാണ്. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത എല്ലാ സഹായത്തിനും പ്രത്യേകം നന്ദിച്ചുള്ള കൊടിയേറ്റ് പത്തൊമ്പതാം തീയതി ജനുവരി പത്തൊമ്പത് രാവിലെ ഒമ്പത് മണിക്കാണ് കൊടിയേറ്റ്. കൊടിയേറ്റിന് ശേഷം ചരിത്രപ്രസിദ്ധമായ ശക്തൻ തമ്പുരാൻ കൊടുത്ത ആനവിളക്ക് പള്ളി ചുറ്റി തൂക്കുന്നു. അതിനുശേഷം വിശുദ്ധ കുർബാനയും നൊവേനയും നടക്കുന്നു. തിരുനാളിനോടനുബന്ധിച്ചുള്ള കപ്പേളയിലെ കച്ചേരിപ്പടിക്കുള്ള കാഞ്ഞൂര് ജംഗ്ഷനിലുള്ള കപ്പേളയിലെ നൊവേന ജനുവരി പത്താം തീയതി വൈകിട്ട് ആറ് മണിയോടുകൂടി വിശുദ്ധ കുർബാനയോടുകൂടി തുടങ്ങുന്നു. പതിനെട്ടാം തീയതി കപ്പേളയിലെ നൊവേന സമാപിക്കുന്നു. അന്ന് കാലടി കാഞ്ഞൂര് ശ്രീമൂലപുരം ഭാഗത്തുള്ള എല്ലാ വാഹന ഉടമകളും തൊഴിലാളികളുമാണ് അന്ന് വാഹനങ്ങൾ വെഞ്ചരിക്കുകയും പ്രദക്ഷിണമായിട്ട് മൂന്ന് മണിക്ക് പ്രദക്ഷിണം പള്ളിയിൽ നിന്ന് ഇറങ്ങി ആ പ്രദക്ഷിണത്തിന് ശേഷം വാഹനങ്ങൾ വെഞ്ചരിക്കുകയും തുടർന്ന് ദിവ്യബലിയും നൊവേനയും തുടർന്ന് എല്ലാ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി അമ്പ് പള്ളിയിലേക്ക് തിരിച്ചു കയറുകയാണ് പതിനെട്ടാം തീയതിയിലത്തെ നൊവേനയുടെ സമാപനം. പിന്നെ നമ്മുടെ ഇരുപതാം തീയതി രാവിലെ ഒമ്പതേ മുക്കാലിനാണ് തിരുനാൾ പാട്ടുകുർബാന. പാട്ടുകുർബാനയ്ക്ക് ശേഷമാണ് ചരിത്ര പ്രസിദ്ധമായ അത്ഭുതങ്ങൾ നേർ നേർക്ക് കാണുന്ന നമ്മുടെ തിരുനാൾ പ്രദക്ഷിണം ഇറങ്ങുന്നത്. അത് മൂന്ന് മണിക്കൂറാണ്. പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയിട്ട് മൂന്ന് മണിക്ക് തിരിച്ചു കയറണം. തുടർന്ന് നമ്മൾ വൈകിട്ട് പള്ളി ചുറ്റിയ സമാപന പ്രദക്ഷിണം ആറ് മുപ്പതിന് ഒന്നര മണിക്കൂർ നീണ്ടുന്ന സമാപന പ്രദക്ഷിണം. അതോടുകൂടിയാണ് നമ്മുടെ തിരുനാളിന്റെ കർമ്മങ്ങൾ തീരുന്നത്. പിന്നീട് ഇരുപത്തിയാറാം തീയതി പുണ്യ എട്ടാമട ദിവസമാണ്. ഇരുപത്തി ആറ് ഇരുപത്തി ഏഴും ഇരുപത്തി ഇരുപത്തി ആറാം തീയതി ഒമ്പത് മുപ്പതിന് വിശുദ്ധ കുർബാന.
തുടർന്ന് വൈകിട്ട് ആറ് മുപ്പതിന് പള്ളി ചുറ്റി പ്രദക്ഷിണം. അതുപോലെ തന്നെ ഇരുപത്തിയേഴാം തീയതി പത്ത് മണിക്ക് തിരുനാൾ പാട്ട് കുർബാന. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്ക് പള്ളി ചുറ്റി പ്രദക്ഷിണം. ഒരു മണിക്ക് ഒരു മണിക്കൂർ നീളുന്ന സമാപന പ്രദക്ഷിണം. അങ്ങനെയാണ് തിരുനാളിന്റെ കർമ്മങ്ങൾ.
മിക്കവാറും പതിനാലാം തീയതി അല്ലെങ്കിൽ പതിനഞ്ചാം തീയതി നമുക്കുണ്ട്. കാരണം ഒരുപാട് യോഗം ഇതിനകം സംഘടിപ്പിച്ചു കഴിഞ്ഞു.